ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ താരം ഈ മയിലാണ് കേട്ടോ. ഈ മയിലൊരിക്കൽ ഞങ്ങളുടെ വീടിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. സ്റ്റോർ റൂമിൽ കയറിയിട്ട് അവിടുത്തെ സാധനങ്ങളെല്ലാം തട്ടി മറിച്ചിട്ടു. ഈ ടിന്നുകളുടെയൊക്കെ ശബ്ദം കേട്ട് ഇവനാകെ പേടിച്ചിരുന്നു. ഒരു വിധത്തിലാണ് ഞങ്ങൾ ഇവനെ പുറത്തേക്ക് ആക്കിയത്. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ ഇവനെ എവിടെ നിന്ന് കണ്ടാലും വിസിലടിച്ച് വിളിക്കുമായിരുന്നു. ഞാനൊരു വിസിലടിച്ചാൽ ഇവ എവിടെ ഉണ്ടെങ്കിലും ശബ്ദം ഉണ്ടാക്കും. ഇത് ഞങ്ങളുടെ തൊട്ടടുത്ത വീടിൻ്റെ മുകളിലാണ്. അപ്പോൾ ഞാനൊന്ന് വിസിലടിച്ച് നോക്കിയതാണ് കേട്ടോ.
ഞങ്ങളെ രക്ഷിച്ചേ. വാ ഞങ്ങളാ. ആ കണ്ടാ ചാച്ചൻ വന്നിട്ട്
വാ ഇങ്ങോട്ട് വാ വാ.
കണ്ട ചാച്ച നമുക്ക്.
വാ വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാടാ. വാ വാ വാ. അയ്വാ വരണൊക്കെ വന്നില്ലേ? വാ വാടാ, താഴത്തേക്ക് വാ വാ.
അതിന്റെ കണ്ണൊന്ന് നോക്കമ്മ.
ഇങ്ങോട്ട് പോരെ, താഴത്തേക്ക് വരാ വാ.
താഴത്തേക്ക്.
നാളെ പേടിച്ച് വണ്ടിയല്ലേ ജി. ഇങ്ങോട്ട് ഇറങ്ങി വാ, താഴത്തേക്ക് വാ. ഇങ്ങോട്ട് വാടാ, വരി. സുന്ദരാ, സുന്ദരോ, ഇറങ്ങി വാ.
സുന്ദരി
ഇങ്ങോട്ട് ഇറങ്ങി വാ. എന്നാ അവിടെ നിന്നോ.
ഓ
ഡാ പേടിക്കണ്ട ട്ടാ. രണ്ടാളുണ്ടോ? ഓ, കമ്പനിക്കാരവിടെ ഉണ്ടല്ലേ. വെറുതല്ല. താഴത്തേക്ക് വാ, താഴത്തേക്ക് ഇറങ്ങി വാ. വായോ, ഇറങ്ങിക്കോ, താഴത്തേക്ക് ഇറങ്ങിക്കോ, വാ, ഇറങ്ങി വാ, താഴത്തേക്ക് വാ, വായോ, ഇങ്ങോട്ട് വാ. നീ ഇവിടെ നിന്ന് കളിക്കുക. ഡാ സുന്ദരാ, ഇറങ്ങി വാ, താഴത്തേക്ക് വാ, ഇറങ്ങി വാ, വാ വരി, താഴത്തേക്ക് വരി, വാ, താഴത്തേക്ക് വാ.
ഫ്രണ്ട്സ്, ഞാൻ അവനെ ഒരുപാട് വിളിച്ചു. താഴത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കളി വേണ്ടാന്ന് വിചാരിച്ച് കാണും. ഒരിക്കൽ സ്റ്റോർ റൂമിൽ കയറിയിട്ട് ഉള്ള പാത്രങ്ങൾ മുഴുവൻ തട്ടി മറിച്ചിട്ട് പോയതാണ്. ആളതിൽ പേടിച്ചിട്ടുണ്ട്. അപ്പോൾ താഴത്തേക്ക് മാത്രം ഇറങ്ങണില്ല, വീടിൻ്റെ മുകളിലൊക്കെ കയറി മറിഞ്ഞങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.